ഇരുപത്തെട്ട് പേർ ഒറ്റയടിക്ക് മാറ്റി പറഞ്ഞു. മോട്ടീവ് തെളിയിക്കാനുള്ള അടിസ്ഥാന മൊഴികളെല്ലാം പർച്ചേസ് ചെയ്ത് കളഞ്ഞു. ഭാമ മാറ്റി പറഞ്ഞു, ബിന്ദു പണിക്കർ മാറ്റി പറഞ്ഞു, ഇടവേള ബാബു മാറ്റി പറഞ്ഞു, സിദ്ദിഖ് മാറ്റി പറഞ്ഞു, എല്ലാവരും. ഈ കേസിൻ്റെ അടിത്തറ തകർക്കുന്നതിൽ പ്രതിഭാഗം നല്ല പണിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു കേസുണ്ടായി, ആ ക്രൈം സീനിൽ ഇല്ലാത്ത ഒരാൾക്കും ഇതിൽ പങ്കാളിത്തം ഉണ്ടായിരുന്നു സ്ഥാപിക്കുന്നതിലാണ് ഗൂഢാലോചന സ്ഥാപിക്കേണ്ടത്. അതിനാണ് ഏറ്റവും അടി മുതൽ മുകൾ വരെ മുകളിൽ വരെ തെളിയിക്കേണ്ടത്. അതൊരു പ്രധാന കാര്യമാണ് അയാളുടെ മോട്ടീവ് തെളിയിക്കുക. അയാൾക്ക് എന്തായിരുന്നു ലക്ഷ്യം, എന്തിനു വേണ്ടിയാണ് അയാൾ ഇതെടുത്തത്. അപ്പോൾ അതിലൊരു പ്രധാന കാര്യമുള്ളത്, ദിലീപും മഞ്ജു വാര്യരും പാർട്ട്നേഴ്സായി ജീവിക്കവേ ദിലീപിന് കാവ്യമാധവനുമായി ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം മഞ്ജുവിൽ എത്തിച്ചു കൊടുക്കാൻ പണിയെടുത്ത ആളുകളോടുള്ള വിരോധം, അങ്ങനെയാണല്ലോ ഇത് ബിൽഡ് ചെയ്യപ്പെട്ടുള്ളത്. അപ്പോൾ അതാണ് മോട്ടീവായിട്ട് കണ്ട ഒരു കാര്യം. ആ മോട്ടീവിന് വേണ്ടിയിട്ടുള്ള തെളിവുകളായിരുന്നു ഭാമയുടെ മൊഴി. ഇവർ തമ്മിൽ അതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആര് ഈ പറയുന്ന ഇരയും ദിലീപും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. സിദ്ദിഖ് പറഞ്ഞു അവർ തമ്മിൽ അതിൻ്റെ പേരിൽ തർക്കിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അവസരങ്ങൾ നിഷേധിക്കുന്നു എന്ന് ഇടവേള ബാബുവിനോട് പരാതി പറഞ്ഞു. ഇടവേള ബാബു അത് പറഞ്ഞിട്ടുണ്ട്. ഫൈനലി ഇവരെല്ലാം മാറ്റി പറഞ്ഞു. ഇരുപത്തെട്ട് പേർ ഒറ്റയടിക്ക് മാറ്റി പറഞ്ഞു. മോട്ടീവ് തെളിയിക്കാനുള്ള അടിസ്ഥാന മൊഴികളെല്ലാം പർച്ചേസ് ചെയ്ത് കളഞ്ഞു. ഭാമ മാറ്റി പറഞ്ഞു, ബിന്ദു പണിക്കർ മാറ്റി പറഞ്ഞു, ഇടവേള ബാബു മാറ്റി പറഞ്ഞു, സിദ്ദിഖ് മാറ്റി പറഞ്ഞു, എല്ലാവരും. കാവ്യ മാധവൻ കാവ്യ മാധവൻ പറഞ്ഞത് ഞങ്ങളേതോ ഒരു പരിപാടിയുടെ റിഹേഴ്സൽ ഷോയിലുണ്ടായിരുന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഫോട്ടോഗ്രാഫ് അയച്ചു കൊടുത്തു എന്നോ വിളിച്ചു പറഞ്ഞുള്ള മൊഴിയായിരുന്നു. അവരത് മാറ്റി പറഞ്ഞു. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന്. ആ മോട്ടീവ് പ്രൂവ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള സംഗതികൾ മാറ്റി. പക്ഷേ ഈ ഈ സാക്ഷികൾ കൂറുമാറുന്നതായി പ്രോസിക്യൂഷൻ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കോടതി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ മൊത്തത്തിലുള്ള അട്ടിമറി. പക്ഷേ ഇന്നിപ്പം ഞാനിപ്പോൾ അസഫ് അലിയോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, പക്ഷേ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ടായിരുന്നു ഇത് കണ്ടുപിടിക്കാൻ. അതായത് ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയാണ്, അതായത് സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവത്തിൽ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ഒരു കുറ്റകൃത്യത്തിൻ്റെ തോട്ട്സ് ഷെയർ ചെയ്താൽ പോലും അത് ഗൂഢാലോചന പങ്കാളിത്തത്തിൻ്റെ ഭാഗമായി വരും. അത് കോടതിക്ക് പരിഗണിക്കാമായിരുന്നു. പക്ഷേ കോടതി അസസ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു പോയി. അതുകൊണ്ട് ഹൈക്കോടതി ഇത് ഇവരെല്ലാം തിരികെ കൊണ്ടുവരും ഈ പ്രതികളെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കേസിനെ അട്ടിമറിക്കാൻ വലിയ പണിയെടുത്തു, കേസിൻ്റെ ബേസ് പൊളിക്കാൻ പണിയെടുത്തു. രണ്ട്, കോടതിയുടെ സമീപനം ഇവിടെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്ന ഒന്നാണ്. കോടതിയെ ക്വസ്റ്റ്യൻ ചെയ്തതിന് നിയമപരമായ ഒരു പ്രശ്നമില്ല എന്ന കാര്യം നമ്മൾ പ്രത്യേകം കാണണം. അപ്പോൾ ഈ രണ്ട് ഘടകങ്ങൾ അവിടെ ഉണ്ട്. എന്നാൽ തന്നെയും ഇതിനകത്ത് ഒരു ഒരു ഇതിൻ്റെ ഇപ്പം ഞാൻ പറഞ്ഞതേ, അതായത് ഒരു ഒരു കോടതിയുടെ സമീപനത്തിൽ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഒരു കേസ് ഇങ്ങനെ എല്ലാവരും കാണെ പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സ്റ്റേറ്റ് എന്താണ് ചെയ്യേണ്ടത്? ഒരു സ്റ്റേറ്റ് അല്ലേ the most powerful thing എന്ന് പറഞ്ഞാൽ ആരാണ്? ഭരണകൂടമാണ്. ഭരണകൂടം എന്ന് വെച്ചാൽ ആരാണ്? ജനങ്ങളുടെ ഭരണകൂടമാണ്. എന്ന് വെച്ചാൽ ജനമാണ്. അപ്പോൾ ജനത്തിൻ്റെ ഒരു ഭരണകൂടം ഒരു കേസ് ഇങ്ങനെ പൊളിഞ്ഞു പോകുന്നത് കണ്ടുകൊണ്ട് നിൽക്കുക. ഒരു കേസിൽ ഏതോ ഒരു ജഡ്ജി ഏതോ ഒരു മുൻവിധി സമീപനം എടുക്കുന്നു, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുക. അല്ലെങ്കിൽ ഒരു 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 പണക്കാരൻ അയാളുടെ പണച്ചാക്കുമായിട്ട് ഇറങ്ങിയിട്ട് മൊത്തം കേസ് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, നമുക്കൊന്നും ചെയ്യാം, അങ്ങനെ നിൽക്കലാണോ സർക്കാരിനെ ചെയ്യാൻ പറ്റുന്നത്? അതിനേക്കാൾ പവർഫുൾ എന്താ? ഗവൺമെൻറ്റാണ്.